Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചേലങ്ങര വീട്ടിലെ വിശേഷമാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ ഉമ്മ വാപ്പാൻ്റെ അടുത്ത് പോവുകയാണ് ദുബായിലേക്ക്. അപ്പോൾ ഉമ്മ വന്നിട്ട് ഇതിന് മുൻപ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വന്നിട്ടിപ്പോൾ 1.5 മാസമായിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും വാപ്പാൻ്റെ അടുത്ത് പോവുകയാണ്. അപ്പോൾ ഉമ്മ അന്ന് വന്ന വീഡിയോ ഒന്നും ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ അന്ന് ഞാൻ നാട്ടിൽ കാക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ചേലങ്ങര വീട്ടിലാണ് കേട്ടോ. ചേലങ്ങര വീട്ടിലെത്തി. നമ്മൾ എത്ര മക്കൾസ് വീട്ടിലുണ്ടെങ്കിലും നമ്മളുടെ ബെഡ്ഷീറ്റ് എത്ര നീറ്റായിട്ട് വിരിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ അവരൊന്ന് കയറി ഇറങ്ങിയ എന്താ റൂമിൻ്റെ കോലം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ ബിരിയാണി, അതുപോലെ നല്ല ബോട്ടി ഫ്രൈ, അതുപോലെ വെറുംചോറ്, കോവക്ക ഉപ്പേരി, പിന്നെ മുരിങ്ങാക്കറി, അങ്ങനെ നാടൻ വിഭവങ്ങളും പിന്നെ അതുപോലെ തന്നെ നല്ല കുറച്ച് ലക്ഷറായിട്ടുള്ള വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഉമ്മ പിന്നെ ഒരു 6:30 PM വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനും കുഞ്ഞോളും നൗഫിയൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഉച്ചക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഞാൻ കൊണ്ടുപോകാനുള്ള ബോട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് എന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മാക്കുള്ള പൊടികളൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ അരിപ്പൊടി അതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഐഷു അവിടെ ഒരു നമ്മളുടെ ഇളനീരുണ്ടായിരുന്നു, അത് കൊത്തി അതിനുള്ള പിന്നെ തേങ്ങ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ ഉമ്മ കൊണ്ടുവന്നത്. അമ്മ എപ്പോഴും പോകുമ്പോൾ ചെറിയ ഉള്ളി കൊണ്ടുപോകാറുണ്ട്. 4 കിലോ ചെറിയ ഉള്ളിയൊക്കെ കയ്യിൽ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
പടച്ചോനെ.
അപ്പോൾ എൻ്റെ വീഡിയോ ചാനലാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, മേമാന്റെ വീടായിട്ട് ഇന്നത്തെ വീഡിയോ മേമാന്റെ വീട് പൊളി വീടാട്ടെ ഗൈസ്.
ബോക്സിലിങ്ങനെ പിന്നെ ബെഡ്ഷീറ്റൊക്കെ എത്ര വിരിച്ചാലും നീറ്റായിട്ട് മക്കളുണ്ടെങ്കിൽ മക്കളുടെ പണി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോൾ നമ്മളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങി. ഉമ്മാൻ്റെ കൂടെ ബ്രദറും പോയിട്ടുണ്ട് കേട്ടോ, ജുനുവും പോയിട്ടുണ്ട്. അപ്പോൾ അവർ അരിപ്പൊടി അങ്ങനെയുള്ള സംഭവം പൊടികളും പിന്നെ അധികം അച്ചാറുകളാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നും ഉമ്മ കൊണ്ടുവന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ടല്ലേ ഉള്ളൂ നാട്ടിൽ വന്നിട്ട്. അപ്പോൾ എന്താ അറിയില്ല, കുറച്ച് സാധനങ്ങൾ ഉമ്മ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ലഗേജ് നമ്മളുടെ എന്താ ബോക്സിനകത്താക്കാതെ ബാഗിനകത്ത് കൊണ്ടുപോയാലോ എന്ന് വിചാരിച്ച് ബാഗിനകത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ സാധനങ്ങളൊന്നും അതിനകത്ത് കൊള്ളുന്നില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ ഒരു ബോക്സിനകത്ത് തന്നെ ആക്കി കേട്ടോ. അങ്ങനെ ഇതവർക്ക് പോവാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ള ബാഗുകളാണ്. അത് കഴിഞ്ഞൊരു 6:30, 6:45, 6:30 ആയപ്പോൾ ഉമ്മ മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. പോവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഉമ്മാന്റെ സ്വത്ത് എന്ന് പറയുന്നത് ഈ അലമാറയാണ് കേട്ടോ. അത് ഉമ്മാക്ക് എപ്പോഴും എത്ര നമ്മൾ പുതിയ പുതിയ ഷോക്കേസുകൾ ഉണ്ടെങ്കിലും ഉമ്മാക്കതൊരു പ്രിയമാണ് കേട്ടോ. ഉമ്മാന്റെ മാക്സികളാണെങ്കിലും ഉമ്മാന്റെ വേണ്ടപ്പെട്ട എല്ലാ പ്രൂഫാണെങ്കിലൊക്കെ അതിനകത്താട്ടോ വെക്കുക. അപ്പോൾ അതും ലോക്ക് ചെയ്ത് ഉമ്മ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അതിനിടക്ക് മക്കൾസ് മുകളിൽ കയറി പോകുന്നു, താഴേക്ക് വരുന്നു. കാരണം ജുനു അവിടെയാണ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയി നോക്കി വരികയാണ് കേട്ടോ ജുനുവിന്റെ കഴിഞ്ഞോ എന്നുള്ളത്, അതായത് ബ്രദറിന്റെ. അത് കഴിഞ്ഞ് കസിൻസും അതുപോലെ നമ്മളുടെ ആപ്പ മേമ മൂത്തമ്മ മൂത്തപ്പ അങ്ങനെ അമ്മ എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഉമ്മ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി അവിടെ ഇരിക്കുകയാണ്. ഫൈനലി ജുനു മാറ്റി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ ഒരു ബാഗും കൂടെ മോൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജുനു നാട്ടിൽ വന്നിട്ട് I think 5 years ആയിട്ടുണ്ടാവും കേട്ടോ നാട്ടിൽ കൂടിയിട്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Yeah.